രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ചൊന്ന് പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാന്നോർത്തു. അതിന്റെ ഭാഗമാണ് ഈ പിലാറ്റീസ് ഒക്കെ. ചില ദിവസം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യും, ചില ദിവസം കട്ടിലേന്ന് പൊങ്ങാൻ തന്നെ നല്ല പാടായിരിക്കും. ഇന്നത്തെ ഈ ആവേശത്തിന്റെ കാരണം രാവിലെ ഒരു മൂവിക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. എന്താണെന്നറിയത്തില്ല, എനിക്ക് Lokah കാണാനൊരു വല്ലാത്ത എക്സൈറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോയി ഒരുങ്ങിയിട്ട് വരാം. ഇനി എത്ര പെട്ടെന്നെന്ന് പറഞ്ഞാലും നമ്മൾ കുറച്ച് ടൈം എടുക്കുമല്ലോ. എനിക്ക് ഈ വെപ്രാളപ്പെട്ട് ഒരുങ്ങുന്നതിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ് ഞാൻ ഒരുങ്ങാറുണ്ട്. ഞാൻ ആലോചിക്കുമായിരുന്നു, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഇതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നേനെ. പക്ഷേ എൻ്റെ മടി കാരണം ഇതൊന്നും നടക്കാറില്ല. നമ്മൾ നോക്കുമ്പോൾ ഈ എക്സസൈസ് ഒക്കെ ചെയ്യാൻ വല്ലാത്ത പാടാണ്. വെറുതെ ഇരിക്കുവാണെങ്കിൽ അത്രയും സുഖമല്ലേ, അതാണെങ്കിൽ എളുപ്പമാണല്ലോ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും എളുപ്പപ്പണി മാത്രമല്ല ചെയ്യൂ. അതവിടെ നിൽക്കട്ടെ, ഞാൻ ഇറങ്ങുന്ന എല്ലാ സിനിമയും തിയേറ്ററിൽ പോയി കാണുന്ന ആളൊന്നുമല്ല. പക്ഷെ എനിക്ക് കാണാൻ ആഗ്രഹം തോന്നുന്ന സിനിമകൾ ഞാൻ തിയേറ്ററിൽ പോയി കാണുകയും ചെയ്യും. അങ്ങനെ എനിക്ക് കാണണം തോന്നിയ ഒരു മൂവിയാണ് Lokah. പക്ഷേ സമയവും സാഹചര്യവും ഒത്തുവരാത്തോണ്ട് കാണാൻ ഇത്തിരി വൈകിപ്പോയി. അപ്പോൾ ഒരുങ്ങി കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ മൂവി കണ്ടു. ഈ ഒരു മൂവിന്റെ വിഷ്വൽസ് ആയിക്കോട്ടെ, കാസ്റ്റിംഗ് ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, ഡിറക്ഷൻ ആയിക്കോട്ടെ, എന്ത് നോക്കിയാലും അടിപൊളിയാണ്. അങ്ങനെ ഒരു അടിപൊളി സിനിമ കണ്ടതിന്റെ സന്തോഷത്തിൽ നമ്മളൊരു മന്തി കഴിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറയാലോ, പൊതുവേ ഈ ഫാന്റസി സൂപ്പർ ഹീറോ ഫിലിംസ് ഒന്നും ഇഷ്ടപ്പെടാത്ത ഞാൻ ഈ ഒരു മൂവി ഇത്ര എൻജോയ് ചെയ്യുമെന്ന് വിചാരിച്ചേയില്ല. അങ്ങനെ മനസ്സും നിറഞ്ഞ് വയറും നിറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് വീട്ടിൽ പോകാം. ഇനി പിന്നെ കാണാം.